ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കുമ്പളങ്ങി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം നമ്പർ സൗത്ത് ശാഖയുടെ നേതൃത്വത്തിൽ ചതയ ദിനാചരണം നടന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനാഘോഷം കുമ്പളങ്ങി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നമ്പർ സൗത്ത് ശാഖയുടെ ഇതര ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തി.
നമ്മളൊരു തീരുമാനമെടുത്തത് ആഘോഷങ്ങളിൽ ആഡംബരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതും കൂടിയായിരുന്നു. തീർച്ചയായിട്ടും നമ്മളിന്നിവിടെ വളരെ പ്രാർത്ഥനാ നിർഭരമായ ഒരു ചടങ്ങാണ് നടത്തിയിരിക്കുന്നത്. ഗുരുദേവ തൃപ്പാദങ്ങളിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജയന്തി ആഘോഷങ്ങളും സമാധി ആഘോഷങ്ങളും മാസം തോറും ചതയ ആഘോഷങ്ങളെല്ലാം നമ്മൾ നടത്തുമ്പോൾ.
ശാഖാ president Sasikumar, vice president Subhash, secretary Sivadath Pulikkal, Shaiju Kovilakam തുടങ്ങിയവർ നേതൃത്വം നൽകി. ചതയദിന rally S N D P Kochi union secretary Shine Koottunkal ഭദ്രദീപ പ്രകാശനം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഗുരുദേവൻ പന്തിഭോജനം നടത്തിയ കുമ്പളങ്ങി തെക്ക് ഗുരുവര മഠാങ്കണത്തിൽ union councillor doctor E V Sathyan സമാപന സന്ദേശം നടത്തി.
അക്ഷരം പ്രതി അത് അനുസരിക്കുകയും കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യുകയും മറ്റ് വ്യവസായങ്ങൾ ചെയ്യും, തൊഴിൽ പഠിക്കുകയും അങ്ങനെ സ്വയം അഭിവൃദ്ധിയിലേക്ക് ഒരു സമൂഹം മുഴുവൻ മൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ നേട്ടങ്ങൾ എണ്ണമറ്റതാണ്. ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. വിദ്യാഭ്യാസം ചെയ്തവർ ഇന്ന് ലോക പ്രസിദ്ധമായ ശ്രീരാമക്ഷേത്രം അയോധ്യയിൽ പണിതത്.
News bureau, Kumbalangi.